ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കത്താണ്. അപ്പോൾ സംഘികളെ, നിങ്ങൾക്ക് സമാധാനമായല്ലോ. നമ്മുടെ Empuraan ന്റെ വിഷയമായി കത്തിപ്പടരുന്ന കുറെ ദിവസങ്ങളായിരുന്നു കണ്ടത്. അങ്ങനെ നിങ്ങളുടെ സംഘികളുടെ ഭീഷണിയെ പേടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ, മലയാളികളുടെ സ്വന്തം അഹങ്കാരമായ നമ്മുടെ Mohanlal മാപ്പ് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് സമാധാനമായ? പക്ഷെ നിങ്ങളൊക്കെ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്തെന്നറിയോ, നിങ്ങൾ കേരള സ്റ്റോറി വന്ന സമയത്ത് ഇതിനെ സ്കൂളുകളിൽ പ്രദർശിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഈ കേരള സ്റ്റോറിയിൽ കേരളത്തിൽ നിന്ന് എത്രയോ ലവ് ജിഹാദുകൾ നടന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ ആ ഫിലിമിൽ പരാമർശിക്കുന്ന സമയത്ത് ഈ സെൻസർ ബോർഡൊക്കെ എവിടെയായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട സംഘി സുഹൃത്തുക്കളെ? പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് പറയാനുള്ള മറുപടി ഇതാ ആ ഫിലിമിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി ഒന്ന് കേൾക്ക്.
എന്റെ കൈകളിൽ അണിയിച്ച ഈ വിലങ്ങ് നിങ്ങളെല്ലാവരും കാണണം. ഈ ലോകം മുഴുവൻ കാണണം. അനീതിക്കും അക്രമത്തിനും വർഗീയതയ്ക്കുമെതിരെ ഉയരുന്ന കൈകളെ അവരിങ്ങനെയാണ് ബന്ധിതമാക്കുന്നത്. പക്ഷേ കൈകളെ മാത്രമേ വിലങ്ങണിയിക്കാൻ അവർക്ക് സാധിക്കൂ. ആശയങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ഈ വിലങ്ങുകളെക്കാൾ എത്രയോ ശക്തിയുണ്ട് ഈ നാടിന്റെ രാഷ്ട്രീയത്തിനും സംസ്കാരത്തിനും. ജയ് ഹിന്ദ്.
അപ്പോ ആ ഫിലിമിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, നിങ്ങൾക്ക് അധികാരം ഉപയോഗിച്ചുകൊണ്ട് വായ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും. അത് മാത്രമല്ല, വേറൊരു വിഷയം കൂടിയുണ്ട്. എന്തെന്ന് പറയോ, ഈ സിനിമയെ സിനിമയായിട്ട് കാണണം. ഇപ്പൊ കേരള സ്റ്റോറി നിങ്ങൾ സിനിമയായി കണ്ടിട്ടുണ്ടെങ്കിൽ, അതൊരു സിനിമ എന്നുള്ള രീതിയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊരു വിഷയമാവട്ടെ ഇരുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു സമുദായത്തിൽപ്പെട്ട ആളുകളെ മാത്രം ക്രൂശിക്കാൻ വേണ്ടിയിട്ട് അതൊരു ചർച്ച സമൂഹത്തിൽ നടക്കുന്ന ഒരു വിഷയമായി കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് അതൊരു ചർച്ചാ വിഷയമായത്. പക്ഷേ Empuraan യഥാർത്ഥ സംഭവങ്ങളെ സൂചിപ്പിച്ചിട്ട് കൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു ഇറക്കിയത്. അതിൽ സിനിമന്റെ സെൻസർ ബോർഡ് സെൻസർ പരിശോധനയിൽ BJPക്കാരും അടക്കമുള്ള ആളുകളും മൊത്തമുണ്ട്, ഗവൺമെന്റ് ഉണ്ട്, എല്ലാ ആളുകളും ഉണ്ടായിട്ട് പോലും ആ സിനിമയിൽ അവർക്കൊന്നും ഒരു തെറ്റും കണ്ടെത്താൻ വേണ്ടി ആ സമയത്ത് സാധിച്ചിട്ടില്ല. പക്ഷെ ചില വർഗീയവാദികളായ ആളുകൾ അല്ലെങ്കിൽ ഈ സംഘപരിവാറിന്റെ അജണ്ടകളായിട്ട് വന്ന ആളുകൾ മാത്രം ആ സിനിമയെ ആ രീതിയിൽ കാണുകയും അതിനുശേഷം വിവാദമുണ്ടാക്കുകയും. ഞാനത് ചില ആളുകളും തന്നെ പ്രത്യേകം പറയാൻ വേണ്ടിയിട്ട്, സുരേഷ് ഗോപി BJP ആണ്. BJP മാത്രമല്ല, BJPയുടെ MP-യും കേന്ദ്ര മന്ത്രിയും കൂടിയാണ്. അദ്ദേഹം പറഞ്ഞത് കാര്യങ്ങൾ എന്തെന്നറിയോ? സിനിമയ്ക്ക് വേണ്ടിയിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പണം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അതിലുള്ള കട്ടിങ്ങുകളും അതിലുള്ള പിന്നെ സിനിമയിലുള്ള കഥകളും ഇതൊന്നും യാതൊരു തരത്തിലും BJPക്കാർ അതിനെപ്പറ്റി പറയുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പിന്നെ സുരേഷ് ഗോപി പോലും പറഞ്ഞത്. പക്ഷെ ഈ വർഗീയവാദികളായ സംഘികൾക്ക് ഇതൊന്നും അറിയുന്നില്ല. അവർ എപ്പോഴും വർഗീയ വിഷയങ്ങൾ ഇങ്ങനെ ചീറ്റിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, എങ്ങനെ വർഗീയങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളത്. സുഹൃത്തെ, മതേതര ഇന്ത്യയാണ്, അതിനെ നശിപ്പിക്കരുത്. എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ലേ, സഹോദരി സഹോദരന്മാരാണെന്നുള്ള പ്രതിജ്ഞ. ആ വിഷയത്തിൽ തന്നെ പോകും. ഒരു സിനിമയെ സിനിമയായിട്ട് കാണും. ഇതിനു മുമ്പും ഒരുപാട് സിനിമകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ ആക്ഷേപിച്ചുകൊണ്ടും എല്ലാ മതങ്ങളെ നന്നാക്കി പറഞ്ഞും ആക്ഷേപിച്ചു പറഞ്ഞും അതിൻ്റെ പോരായ്മകൾ പറഞ്ഞിട്ടും ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ അജണ്ട വേറെയാണ്. അതായത് വർഗീയവൽക്കരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും. കേരളത്തിലുള്ള നല്ലവരായ ഒരുപാട് ഹിന്ദുക്കൾ യാതൊരു വർഗീയമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്താഗതി പോലും ഇല്ലാത്ത ആളുകളിലേക്ക് നിങ്ങൾക്ക് വർഗീയ വിഷം കുത്തിക്കയറ്റണം. ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ സിനിമ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് കാണിക്കുകയും ശരിക്കും ഇതിനെക്കൊണ്ട് നേട്ടമുണ്ടാക്കിയത് ആരെന്നറിയോ? Prithviraj, ആന്റണി പെരുമ്പാവൂർ ഇവരൊക്കെയാണ്. അവരെ ഈ ആന്റണി പറഞ്ഞ ഒരു കാര്യം കൂടി കേൾക്കണം നിങ്ങൾ. എന്തെന്നറിയോ? നിങ്ങളെയൊന്നും പേടിച്ചിട്ടൊന്നുമല്ല അത് കട്ട് ചെയ്യുന്നത്, നിങ്ങളൊന്നും പേടിച്ചിട്ടൊന്നുമല്ല. അതിൻ്റെ കുറച്ച് 2 മിനിറ്റോ 3 മിനിറ്റോ ഭാഗങ്ങൾ മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. അത് സെൻസർ ബോർഡിന്റെ ഒരു പരിശോധനയിൽ എന്തോ ഇഷ്യൂസ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് കട്ട് ചെയ്യുന്നതെന്ന്. ഇതിൻ്റെ കൂടെ ഞാൻ എല്ലാ തെളിവുകളും കാണിക്കുന്നുണ്ട്. ഇനി പറയണ്ട, ഞാനാണ് ഇപ്പൊ ഒരുപാട് എണ്ണം വന്നിട്ടായിട്ട് എന്നെ പൊളിച്ച് തെറി വിളിക്കും. ഇതെല്ലാം കേൾക്കാൻ റെഡിയായിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതും. ഇനിയെങ്കിലും ഈ സിനിമകളിലൂടെ വന്നിട്ട് നിങ്ങൾ ഇതൊന്നൊന്നുമല്ല, ഇപ്പൊ കേരള സ്റ്റോറി പോലുള്ള സിനിമകളിൽ ഒരുപാട് മുസ്ലിങ്ങൾക്കെതിരെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞുണ്ടാക്കി പ്രശ്നങ്ങളില്ലാതെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ ലവ് ജിഹാദും കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കി നടന്നു. അതിനെ നിങ്ങൾ വലിയ വിഷയാക്കി. അത് ശരിക്കും പറഞ്ഞാൽ ഒരു മുസ്ലിംസും അതിനെ വിഷയാക്കിയിട്ടില്ല. അതിനൊരു സിനിമ എന്നുള്ള രൂപത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. രണ്ടാമത് പഠാൻ വന്ന സമയത്ത് അടിവസ്ത്രം കാവ്യായതിൽ നിങ്ങൾ വിഷയമുണ്ടാക്കി. നിങ്ങൾക്ക് ഈ അടിവസ്ത്രവും മേൽവസ്ത്രവും ഇതൊക്കെ നോക്കി നടക്കലാന്ന് പണി. നമ്മൾ ആ സിനിമയാണ് കാണുന്നത്, ആ സിനിമയുടെ കഥയാണ് കാണുന്നത്. ആ സിനിമയും യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളും ഉണ്ടാവാം, കോമഡി രൂപത്തിലും ഉണ്ടാവാം, ഉൾക്കൊള്ളാത്ത കാര്യങ്ങളും ഉണ്ടാവാം. ഞങ്ങൾക്ക് അങ്ങനെയാ കാണല്, നിങ്ങളെപ്പോലെ ഈ രീതിയിൽ കാണില്ല. ഇനിയെങ്കിലും ബുദ്ധിയുള്ള ആളുകൾ. പക്ഷെ Mohanlal മാപ്പ് പറയേണ്ട ആവശ്യം ഈ സംഘികളെ പേടിച്ചിട്ടുണ്ടാവില്ല. കാരണം Mohanlal ഇന് വേറൊരു വിഷയമുണ്ട്. ഈ BJP സർക്കാരിന്റെ ഒരുപാട് ആനുകൂല്യങ്ങളും കൈപ്പറ്റിയ ആളാണ്. അതുകൊണ്ട് അവരോട് നന്ദി കാണിക്കേണ്ടി വരും. പിന്നെ അതുകൊണ്ട് കാണിച്ചതാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കീപ് it up, ഇനിയെങ്കിലും സൂക്ഷിക്കുക. Okay, bye.